ഈ വലിയ കല്യാണങ്ങളുടെ തലേന്ന്, അതുപോലെ വോട്ടെടുപ്പിന്റെ തലേന്ന്, വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒക്കെ ഈ വലിയ കൂട്ടിക്കഴിക്കലുകൾ നടത്താറുണ്ട്. ആ മേഖല എങ്ങനെ നിന്നു, അവിടെ ചരിഞ്ഞോ മറിഞ്ഞോ വളർന്നോ എന്നൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ഇതൊക്കെ വളരെ സ്വാഭാവികമായ സംഗതിയാണ്. പക്ഷെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലും വാർത്താ മാധ്യമത്തിലും എല്ലാം ഈ കട്ട് ചെയ്ത് അങ്ങ് അടിയോടടിയാണ്. എന്താണെന്ന് വെച്ചാൽ, വിവാഹമോചനം നേടിയവരാണോ അവർ, അതോ വിവാഹമുണ്ടായിരുന്നോ, അവരാരാണ്, ഇവരാരാണ്, എന്താണ് അതിൻ്റെ ഒരു അർത്ഥം? നമ്മുടെ അരുൺകുമാറൊക്കെ എന്താണ് ഈ പറയുന്നത്? ഈ എമ്പതി കേട്ട് സിമ്പതി കേട്ട് എമ്പതി കേട്ട് കുമ്പതി കേട്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും ജീവിതം അവരവരുടെ സ്വാതന്ത്ര്യമാണെന്നും ആ സ്വാതന്ത്ര്യം അവരവർക്ക് യഥേഷ്ടം ഉപയോഗിക്കാമെന്നും ഈ വിവാഹിതയാകുന്നത് കൊണ്ട് വിവാഹമെന്ന് പറയുന്നത് ഒരു അടിമത്വമല്ലെന്നും വിവാഹത്തിന് ഭാര്യയെ അടിമയാക്കുന്ന വ്യവസ്ഥിതികളോടൊക്കെ വലിയ എതിർപ്പ്, വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ആണിനും പെണ്ണിനുമൊക്കെ സവിശേഷമായ അധികാരമുണ്ടെന്നും ഒക്കെയാണ് നമ്മൾ ഈ ആധുനിക സിദ്ധാന്തങ്ങളുടെ ഭാഗമായി ഈ ഭൂമിയിൽ സംസാരിക്കുന്നത്. ആ പക്ഷത്താണ് ഒരുപാട് പേരുള്ളത്. അപ്പൊ ആ പക്ഷത്ത് അങ്ങനെ ഒരു വ്യവസ്ഥിതി ഉണ്ടാവുന്ന സന്ദർഭങ്ങളിൽ സംഭവിക്കുന്ന തട്ടലും മുട്ടലും കൂട്ടിയിടിയും ഒക്കെയാണിത്. നമ്മളിപ്പോ ഒരു രാജ്യത്ത് ലൈസൻസ് വേണ്ട, വാഹന പരിശോധന വേണ്ട, വേറൊന്നും ചെയ്യണ്ട, സ്വാതന്ത്ര്യത്തിന് അവരവരിഷ്ടമുള്ള പോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞൊരു വ്യവസ്ഥ കൊടുക്കുമ്പോൾ ചില സംഗതികളൊക്കെ സംഭവിക്കും. ആ സംഭവിക്കുന്നതിനെ സംഭവാമി യുഗേ യുഗേ എന്ന അർത്ഥത്തിൽ കാണുന്നതിന് പകരം ചിലരൊക്കെ അങ്ങ് പിരിമുറുകി. ഇപ്പൊ എന്നോടൊക്കെ തന്നെ ഓരോ മണിക്കൂറിലും വിളിച്ച് ചോദിക്കുന്നവരുണ്ട്, എന്തു പറ്റും, എന്തു പറ്റും, എന്തു പറ്റും, അകത്തു പോവോ പുറത്തു പോവോ രക്ഷപ്പെടുവോ, പല വികാരങ്ങളോടെ. നാട്ടിലൊക്കെ പറയുന്നൊരു നാടൻ വർത്തമാനമുണ്ട്, ഒന്നടങ്ങ സുമ, നീ ഒരു പെണ്ണല്ലയോ എന്ന് പറയും. ചുമ്മാ പറയുന്ന, പെണ്ണായതുകൊണ്ട് പറയുന്നല്ല, ഇനിയിപ്പോൾ അത് പെണ്ണായതുകൊണ്ട് സവിശേഷമല്ല, അല്ലെങ്കിൽ അടങ്ങന്തർവാനെ നീ ഒരാണാണെന്ന് പറയും എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ടൊരു പൊടിക്ക് അടങ്ങണം, ഒന്ന് സമാധാനപ്പെടണം. ഇതിപ്പോ രണ്ടുപേരുടെയും ഡോക്യുമെന്റ്സ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. അതൊരു കോടതിയിലാണുള്ളത്. ആ കോടതിക്ക് എങ്ങനെയും തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. വേണമെങ്കിൽ മുൻകൂർ ജാമ്യം നൽകാം. ആ മുൻകൂർ ജാമ്യം നൽകാനുള്ള കാരണങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഒന്നിതൊരു പീഡനത്തിന്റെ പെർവ്യൂവിലോ ബലാത്സംഗത്തിന്റെ പെർവ്യൂവിലോ വരുന്നതല്ല. രണ്ട്, ഈ വിഷയം പൊന്തി വന്ന സമയം. മൂന്ന്, അതിനുവേണ്ടി മാസങ്ങളോളം നിന്നിരുന്ന ഒരു സംഗതി. പിന്നെ ആദ്യം ക്രൈംബ്രാഞ്ച് എന്ന് ചോദിച്ചപ്പോൾ പറയാത്ത കാര്യങ്ങൾ പിന്നീട് പറഞ്ഞത്. അതിനേക്കാളൊക്കെ ഏറ്റവും ക്രിട്ടിക്കലായി ഞാൻ ഈ ബെയിൽ ആപ്ലിക്കേഷൻ വായിച്ചപ്പോൾ ആ ബെയിൽ ആപ്ലിക്കേഷനകത്തുള്ള ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഇനി നിനക്ക് ഈ ജനം ടിവിയിൽ ജോലി ചെയ്യണമെങ്കിൽ നീ പരാതി കൊടുത്തേ മതിയാവൂ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതിന്റെ ശബ്ദരേഖയും ഡീറ്റെയിൽസും അല്ലെങ്കിൽ ആ മെസ്സേജും ഹാജരാക്കാമെന്നാണ് പറയുന്നത്. അപ്പം അതെങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ വന്നതെന്ന് അറിയത്തില്ല. ഈ പെൺകുട്ടി അയച്ചു കൊടുത്തതാണോ? അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അത് പീഡനം നിലനിൽക്കുമോ? അപ്പം അത്തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാം? മുൻകൂർ ജാമ്യം കൊടുക്കാം. ഇനി കൊടുക്കാതിരിക്കാനാണെങ്കിൽ ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവിൽ നിന്ന്, ജനപ്രതിനിധിയിൽ നിന്ന്, ഏത് തരത്തിലുള്ള സ്ത്രീ ആയാലും ഇത്തരം ഒരു പെരുമാറ്റം ശരിയല്ല. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാൻ വേണ്ടി കസ്റ്റഡിയിലെടുത്ത് ജാമ്യം നൽകാതിരിക്കാൻ വേണ്ടി സ്റ്റാൻഡ് എടുക്കാം. അങ്ങനെ ജാമ്യം നൽകാതിരുന്നാൽ എന്ത് ചെയ്യും? നേരെ ഹൈക്കോടതിയിൽ പോകേണ്ടി വരും. ചിലപ്പോൾ ഹൈക്കോടതിയിൽ തള്ളിയാൽ സുപ്രീം കോടതിയിൽ പോകേണ്ടി വരും. അങ്ങനെയൊക്കെയുണ്ട്. നമ്മുടെ സാജൻ സ്കറിയൊക്കെ സുപ്രീം കോടതിയിൽ പോയാണ് ജാമ്യം വാങ്ങിയത്. അപ്പം അതിനൊക്കെയുള്ള സംഗതികളുണ്ട്. പിന്നെ പൊതുവിൽ ഈ ജാമ്യത്തിന് ബെയിൽ ആപ്ലിക്കേഷൻ കോടതിയിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് ചെയ്യാൻ ധൃതി കാണിക്കാറില്ല പൊതുവിൽ. അതൊരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. പക്ഷെ ഇപ്പം മപ്രകളുടെ ഭാഷ്യം കേട്ടിട്ട് ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യും, ഇടയ്ക്ക് ഓണായി, പാലക്കാടുണ്ട്, കട്ടിലിൻ്റെ അടിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് മപ്രകൾ തുള്ളിച്ചാടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ കൊടുത്ത പരാതിയിൽ 4 പേജും കൂടി പിന്നെ കൂട്ടിച്ചേർത്തതാണെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ട കേരളമാണിത്. നമ്മുടെ PT ചാക്കോയുടെ കാലം മുതൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വരെ നമ്മൾ സാറിന് പറയില്ലേ, ആലുവ പുഴയിലൂടെ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയെന്ന്. അപ്പം അതുകൊണ്ട് കത്തിക്കുന്നവരും കത്തിച്ചു വിടുന്നവരും ഒക്കെ ഇത്തരം സംഗതികൾ കൂടി മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അത്രയേ ഉള്ളൂ. Be cool, be comfortable. രണ്ട് പ്രായമായവരല്ലേ, മുതിർന്നവരല്ലേ, പക്വതയുള്ളവരല്ലേ, വിവരമുള്ളവരല്ലേ, വിദ്യാഭ്യാസമുള്ളവരല്ലേ? കൂൾ.